മിനിക്കഥ യക്ഷി. രചന Thomas Kavalam. പശ്ചിമഘട്ടത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന വയൽപ്പാറ എന്ന ഗ്രാമം. മഞ്ഞു വീഴ്ചയോടെ ഇരുട്ടിന്റെ കട്ടി കൂടും. ഒരു ഇല വീഴുന്ന ശബ്ദം പോലും കേൾക്കാവുന്ന പോലെ നിശബ്ദമായ രാത്രികൾ. പക്ഷെ ആ ഗ്രാമത്തിലെ പാറപ്പുറം കാട് അതിഭീകരമാണ്. ആകാശം പോലും പൂർണ്ണമായി മറഞ്ഞു പോകുന്ന കനത്ത മരങ്ങൾ. ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ അവിടെ സന്ദർശിക്കുകയോ പതിവില്ല. കാരണം അവിടെ യക്ഷികളുണ്ടെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. ആ ഗ്രാമത്തിലേക്ക് പുതിയതായി വന്ന അനന്തു എന്നൊരു ഗവേഷണ വിദ്യാർത്ഥിയായിരുന്നു. പാരമ്പര്യ വൈദ്യ വിശ്വാസങ്ങളെക്കുറിച്ച് തീസിസ് ചെയ്യാനായിരുന്നു അവൻ വന്നത്. പാറപ്പുറം കാട്ടിൽ യക്ഷിയെ കണ്ടവർ ജീവിതത്തിൽ പിന്നെ ഒരിക്കലും ചിരിച്ചിട്ടില്ലെന്ന് ആളുകൾ പറയും. അതിന്റെ ഭയാനക കഥകൾ അവനും കേട്ടിരുന്നു. പക്ഷെ അവിടെ എന്തെങ്കിലും സത്യത്തിന്റെ നിഴലെങ്കിലും തനിക്ക് ലഭിക്കുമെന്ന വിശ്വാസം അവനെ ആ കാട്ടിലേക്ക് ആകർഷിച്ചു. ഒരു ദിവസം വൈകിട്ട് മഴവെള്ളം ഇലകളിൽ വീണപ്പോൾ അസാധാരണമായ ഒരു ശബ്ദം അവൻ കേട്ടു. ഒപ്പം നടുവിൽ ഒരു വെളിച്ചവും, ഏതാണ്ട് മൃദുവായ നീല ചായം കലർന്ന പ്രകാശം. അനന്തൻ അടുത്ത് ചെന്നപ്പോൾ വെള്ള പുടവയുടുത്തൊരു യുവതി, ചന്ദ്രനേക്കാൾ വെളിച്ചമുള്ള മുഖം, കണ്ണുകൾ തിളങ്ങുന്ന കനൽ പോലെ കാണപ്പെട്ടു. അവളുടെ ചിരി കാറ്റിന്റെ മർമ്മരം പോലെ അവന് അനുഭവപ്പെട്ടു. അവന്റെ ശരീരത്തിലേക്ക് തണുപ്പ് അരിച്ചിറങ്ങുന്നത് പോലെ അവന് തോന്നി. നീ ആരാണ്? അനന്തു ചോദിച്ചു. സ്ത്രീ തല താഴ്ത്തി. അവളുടെ ഉള്ളിന്റെ ആഴത്തിൽ എന്തോ ദുഃഖം ഘനീഭവിച്ച് കിടക്കുന്നത് പോലെ അവന് തോന്നി. എന്നെ ഇവിടെ എല്ലാവരും യക്ഷി എന്ന് വിളിക്കുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും ഈ ഭൂമിയിൽ തന്നെയുണ്ട്. എനിക്ക് ആവശ്യമുള്ളപ്പോൾ എന്റെ പഴയ രൂപം എടുക്കാൻ കഴിയും. പുരുഷന്മാരിൽ ചില നാളുകാർക്ക് ഞാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും. എന്നെ കണ്ടിട്ടില്ലാത്ത മറ്റു നാളുകാരാണ് എന്നെക്കുറിച്ച് അപവാദ കഥകൾ പറഞ്ഞു പരത്തുന്നത്. ഒരിക്കൽ ഞാൻ പൂർണ്ണമായും മനുഷ്യ സ്ത്രീയായിരുന്നു. എന്റെ വികാരങ്ങൾ ഇതുവരെയും പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ ഒരു പുരുഷനും ഇതുവരെ സാധിച്ചിട്ടില്ല. അത് സാധ്യമാകും വരെ ഞാൻ ഇവിടെ കഴിയും. എന്താണ് നിന്റെ പേര്? എവിടെയാണ് നിന്റെ സ്ഥലം? ഭയം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അനന്തു ചോദിച്ചു. അപ്പോൾ അവൾ അവളുടെ കഥ പറഞ്ഞു. മാളവിക 18-ാം വയസ്സിൽ വിവാഹിതയായി. ഭർത്താവ് എന്നെ സംശയിച്ചു, അപമാനിച്ചു. ഒടുവിൽ ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. ഭക്ഷണവും ശ്വാസവും കിട്ടാതെ ഞാൻ അവിടെ കിടന്ന് നിലവിളിച്ചു. പക്ഷേ എന്റെ വിളി ആരും കേട്ടില്ല. ഗന്ധർവന്മാർ പലരും ഇറങ്ങി വന്നു. വിവാഹം കഴിച്ചവളായതുകൊണ്ട് എന്നെ പരിണയിക്കാൻ അവർ വിസമ്മതിച്ചു. ആ ശ്വാസം മുട്ടുന്ന രാത്രിയിൽ ഞാൻ മരിച്ചു. പക്ഷേ എന്റെ ആത്മാവ് ഈ ഭൂമി വിട്ടുപോയില്ല. അതായിരുന്നു ശിക്ഷ. ഞാനും അത് ആഗ്രഹിച്ചില്ല. എന്റെ വികാരങ്ങൾ പൂർണ്ണമായും തൃപ്തി അടയാത്തത് കൊണ്ട്.
നീ ഇങ്ങനെ രഹസ്യമായി നടന്നാൽ നിന്റെ വികാരങ്ങൾക്ക് ശമനം ഉണ്ടാകുമോ? അവന്റെ ഉള്ളിൽ വന്ന സംശയം അവൻ അവളോട് ചോദിച്ചു. നോക്കൂ, അവിടെ കുറെ മരങ്ങൾ കാണുന്നില്ലേ? കുറെ വിഷമരങ്ങൾ. അവയിലാണ് എന്റെ വാസം. വികാരങ്ങൾ അധികമാകുമ്പോൾ അതിന്റെ ശമനത്തിന് വേണ്ടി ഞാൻ ചിലരുടെ രക്തം കുടിക്കുന്നു. അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. എത്ര നാളായി നീ ഇങ്ങനെ നടക്കുന്നു? ഞങ്ങളുടെ ലോകത്ത് സമയവും കാലവും ഇല്ല. നിന്നെ എനിക്ക് എങ്ങനെ രക്ഷിക്കാനാകും? അനന്തിന്റെ ചോദ്യം കേട്ട് അവൾ ഉറക്കെ ഉറക്കെ ചിരിച്ചു. പിന്നെ അവൾ അപ്രത്യക്ഷയായി. അനന്തിന് പേടി തോന്നിയില്ല. ഒരു വർഷം, 1,00,000 വർഷം കരഞ്ഞു നിൽക്കുന്ന ഒരു ആത്മാവിന്റെ വേദന അവൻ കാണുകയായിരുന്നു. അവൻ അവന്റെ ജോലി തുടർന്നു. അല്പ അകലെ അവൻ ഒരു പഴയ ദേവാലയത്തിലൊരു ശിലാഫലകം കണ്ടു. അവളുടെ വേദന കേൾക്കുന്നവൻ അവളുടെ കണ്ണുനീരിൽ നിന്ന് അവളെ മോചിപ്പിക്കുക. അത് വായിച്ചപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി. അവളെ കേൾക്കുക, അവളെ മനസ്സിലാക്കുക, അവളോട് കരുണ തോന്നുക. അതുവഴി അവളുടെ വികാരങ്ങൾക്ക് ശമനം കിട്ടും. നിനക്ക് വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന അനന്തുവിന്റെ ചോദ്യത്തിൽ അവൾ അലിഞ്ഞില്ലാതായിപ്പോയി. മഞ്ഞ് വീഴുന്ന ഒരു രാത്രിയിൽ അനന്ത് അവളെ തേടി വീണ്ടും ആ കാട്ടിലെത്തി. മാളവികേ, നീ എവിടെയാണ്? ഞാൻ നിന്നെ ഭയപ്പെടുന്നില്ല. നീ ഒരിക്കലും കേൾക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ആത്മാവാണ്, എനിക്കറിയാം, അവൻ പറഞ്ഞു. ആ വാക്കുകൾ കേട്ടപ്പോൾ മാളവികയുടെ കണ്ണിൽ നിന്ന് ചെറിയ കണ്ണീർ തുള്ളികൾ താഴേക്ക് വീണു. മഞ്ഞ തുള്ളിയായി അവ അനന്തിന്റെ മുഖത്ത് പതിച്ചു. കാട്ടിലെ ചില്ലകൾ നിശ്ചലമായി. വായുവിൽ സുഗന്ധം നിറഞ്ഞു. അപ്പോഴും അവൾ അപ്രത്യക്ഷയായിരുന്നു. എങ്കിൽ അവളുടെ സാമീപ്യം അവൻ അറിഞ്ഞു. മാളവിക വീണ്ടും ചിരിച്ചു. 1000 വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു മനുഷ്യച്ചിരി. അവളുടെ ശരീരം മെല്ലെ മായുകയായിരുന്നു. എന്നെ കണ്ടതിന് നന്ദി. എനിക്ക് മോചനം നൽകിയതിന് നന്ദി. അവൾ ചിരിച്ചു. വീണ്ടും വീണ്ടും ചിരിച്ചു. അപ്പോൾ അനന്തുവിന്റെ ബോധം മറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ ഗ്രാമക്കാർ കണ്ടത് മരിച്ചു കിടക്കുന്ന അനന്തുവിന്റെ ശരീരമാണ്. കാടിന്റെ നടുവിലുള്ള പഴയ കുളപ്പടവിൽ. അതിലൊരു പുതുമലർ വിരിഞ്ഞു നിന്നിരുന്നു. വെള്ള ഇതളുള്ള അത്യപൂർവമായൊരു പൂവ്. അതൊരു ആത്മാവിന്റെ മോചനത്തിന്റെ അടയാളമാണ്, പാരമ്പര്യവാദികളായ ഗ്രാമവാസികൾ പരസ്പരം പറഞ്ഞു.